പല പ്രാവശ്യമായിട്ട് പല ഇടങ്ങളിലും അദ്ദേഹം വിങ്ങിപ്പൊട്ടിയതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. വല്ലാത്ത സങ്കടം നിറഞ്ഞൊരു കഥയാണ്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിനെ നിയമപരമായിട്ട് സഹായിക്കാൻ പറ്റുന്ന സുപ്രീം കോടതി വക്കീലുമാരുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഡയറക്റ്റ് നമ്പറിൽ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, സാധാ നമ്പറും കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് കാര്യങ്ങൾ അദ്ദേഹവുമായി സംസാരിച്ച് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതെ
ഓ ഹെൽപ്പ് ചെയ്യാം, ഇപ്പം ഹെൽപ്പ് ചെയ്താൽ മതി. ആ പൈസ അയാൾ തീർച്ചയായിട്ടും തരും. അയാളെ ഭൂമി വിറ്റാലെങ്കിലും അയാൾ ആ ജപ്തിയിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാലും അതിന് ഒന്നിച്ചില്ല കോടി ഉറുപ്പ്യൻ്റെ ഇപ്പം പാർക്കണ പേരാണ് പത്തിരുപത് ലക്ഷത്തിന് വേണ്ടിയിട്ട് ജപ്തി ചെയ്ത് പോയിക്കണ്.
അതെ
അത് തിരിച്ചെടുത്താലും അയാൾ തരും. അല്ലാതെ അയാൾക്ക് ഫ്രീ ആയിട്ട് ആരും ഒന്നും ചെയ്ത് കൊടുക്കണ്ട.
കാരണം കിട്ടുന്ന പൈസ കിട്ടുന്ന പൈസ കേസ് നടത്തി കേസ് നടത്തി പൊളിഞ്ഞു എന്ന് പറയില്ലേ അല്ലേ?
പൊളിഞ്ഞു പൊളിഞ്ഞു
അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത് അല്ലേ?
അത് മാത്രല്ല, എൻ്റെ സംസാരിക്കാത്ത കുട്ടീൻ്റെ ആഭരണം എടുത്തു കൊടുത്തിന് മുപ്പത് പവൻ്റെ.
ആ ആ
ആ മുപ്പത് പവൻ്റെ ആഭരണത്തിന് ഇരുപത്തിയാറേകാൽ പവൻ ഞാനിതിൽ വേണ്ടി വിറ്റുപോയി, ഈ കേസ് നടത്താൻ വേണ്ടി വിറ്റുപോയി.
ആ ഓ
അതേ സ്ഥാനത്ത് അയാൾ അയാളൊരു കുട്ടീൻ്റെ കല്യാണം ആഘോഷം കൊണ്ടാടാൻ വേണ്ടിയാണ് കടക്കാരനായത്.
അദ്ദേഹം അദ്ദേഹം മോളുടെ കല്യാണം ആഘോഷിച്ചതിന്റെ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തിന് ആ സ്ഥലം കൊടുത്തത് എന്നാണ് നമ്മളെ സിദ്ദീഖാക്ക പറയുന്നത്.
ആണ്.
എനിക്ക് വക്കീലന്മാരോട് യാതൊരു ഇതുമില്ല.
ഉം.
വക്കീലന്മാരൊക്കെ പഠിച്ചവരും നല്ലവരും തന്നെയാണ്.
ഉം.
പക്ഷെ ആരെയോ വാക്ക് കേട്ട്, ആരെയോ പൊളി വാക്ക് കേട്ടിട്ട് ഈ സുഖമില്ലാത്ത ഇന്നെ ദ്രോഹിച്ചത് വലിയ തെറ്റായിപ്പോയി.
ഉം.
വലിയ തെറ്റായിപ്പോയി എന്ന് പറഞ്ഞാൽ വലിയ തെറ്റായിപ്പോയത്. കാരണം ഇതിങ്ങനെയല്ല, ഇങ്ങനത്തെ ഒരാളെ ഒരു കാരണവശാലും ഇപ്പം ഞാൻ എനിക്ക് കോടതിയാണ് ലാസ്റ്റ്. ഇന്ദിരാഗാന്ധിനെ വരെ ഇവിടെ ജയിലിലിട്ട കോടതിയാണ് ഇന്ത്യൻ കോടതി. ആ കോടതിൻ്റെ കോടതിന് വിശ്വാസമില്ലാതെ എന്നെനിക്ക് പറയാൻ പാടുണ്ടാ? കോടതി ലക്ഷ്യമാവും. പിന്നെ ഇയാളെ വിചാരണ ചെയ്തപ്പോൾ ഇന്നൊരു മോശക്കാരനെ ചിത്രീകരിക്കാൻ ആ വക്കീലന്മാർ ഏർപ്പാട് ചെയ്ത് വക്കീലന്മാരുടെ ഇടയിൽ എന്നെ വിളിച്ചിരുത്തി. ഇരുത്തിയിട്ട് എന്നോട് പറഞ്ഞു തന്നെ, നിങ്ങളൊന്നും മിണ്ടരുത്, അയാൾ പലതും പറയും. പക്ഷെ അയാൾക്ക് പലതും പറയാൻ ഒരു ചാൻസ് ചെയ്തു കൊടുക്കുക ചെയ്തത്. പല തോന്നിയസനും അയാൾക്ക് വിളിച്ച് പറയാൻ ഒരു സന്ദർഭം ഒരുക്കി കൊടുത്ത്. പിന്നെ ഞാൻ കോടതി നിന്ന് കോടതിൻ്റെ ഉള്ളിൽ വക്കീലന്മാർ കുറഞ്ഞൊരു ടൈം ഉണ്ടാവുമോ ഉച്ച സമയത്ത്.
കോടതിന്നോ? ആ
ഉച്ച സമയത്ത് കുറേ ആൾക്കാർ ഭക്ഷണം കഴിക്കാനൊക്കെ പോകും. അപ്പൊ കുറഞ്ഞ വക്കീലന്മാരുള്ള സമയത്ത് ഇവർക്ക് അനുകൂലമായിട്ടുള്ള വക്കീലന്മാരൊക്കെ ഉള്ള സമയത്താണ് ഇയാളെ വിചാരണ ചെയ്തത്.
ഉം.
അപ്പൊ ഇയാൾ പറ്റ മോശക്കാരനായിട്ട് അവതരിപ്പിച്ചു കൊടുത്ത്. ഈ അവതരണം അവതരിപ്പിച്ചു കൊടുക്കുന്നതന്നെ ഇങ്ങനെ ഒരു വിധി ഉണ്ടാകാൻ വേണ്ടിയാണ്. പുതിയ ജഡ്ജി വരാൻ പോകുന്നുണ്ട്. ഇപ്പൊ ഈ ജഡ്ജി അയാളത് വിധി പറയില്ല. പിന്നെ അദ്രബ് മുൻ എം എൽ എ ഉണ്ടല്ലോ ഞങ്ങളെ മന്ത്രിയൊക്കെ, അദ്രബ്, പിന്നെ നിയാസ് പുളിക്കലാത്ത്, അത് പരപ്പനങ്ങാടിയിലെ അദ്രബിന്റെ മത്സരിച്ച ഒരാളാണ്, ഒരു പണക്കാരൻ കുട്ടിയാണ്.
ഉം.
ഓരൊക്കെ ഇതിൽ മദ്യം പറഞ്ഞ് എന്നിട്ട് അവരെന്നെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞു. അവരാരും മദ്യം പറഞ്ഞില്ല. ഞാൻ അദ്രവനെ ചോദിച്ചു, മോനെ ഇന്ന എൻ്റെ ഈ കാര്യത്തിൽ നിങ്ങൾ ഇടപെട്ടു. പൊന്നാരക്കാക്ക ആ പഹനെ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അദ്രബ് ഇങ്ങനെയാ പറഞ്ഞത്, അവനെനിക്ക് അറിയില്ല, അങ്ങനെ ഒരാളെ തന്നെ അറിയില്ല. ഇതൊക്കെ കളവായിട്ട് ഞങ്ങളെ പേരിൽ പറഞ്ഞ. നിയാസും അങ്ങനെ പറയുന്ന എനിക്ക് തോന്നുന്നില്ല. അവൻ കച്ചവടക്കാരനാണ്. അവൻ കച്ചവടം എത്രയോ ലക്ഷങ്ങളും കോടികൾ കച്ചവടം ചെയ്യുന്ന ആളാണ്.
ഉം.
ഈ ജില്ലയിലും തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ. ഞാൻ കർണാടകത്തിലൊക്കെ ഒരു ഓട്ടോറിക്ഷ വെട്ടി കച്ചവടത്തിന് പോയ ആളാണ്.
ഉം, ഉം, ഉം.
വൈക്കടവ് കൂടി അങ്ങോട്ട് കയറിങ്ങാണ്ട് ഗൂഡല്ലൂർ പോകും, ഗൂഡല്ലൂരിൽ നിന്ന് വടക്കോട്ട് ഗുണ്ടൽപേട്ട വരെയൊക്കെ സ്വന്തം ഓട്ടോറിക്ഷ ഓട്ടി പോയിങ്ങാണ്ട് കച്ചവടം ചെയ്ത ആളാണ്.
ഉം, ഉം.
എനിക്ക് ആരോഗ്യമുള്ള ഈ ഈ കാലം വെച്ചിട്ട് ഈ കാലം മുറിഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി, എൺപത്തിരണ്ടിലാണ് എൻ്റെ പല പ്രാവശ്യം ഈ കാല് വീണ്ടും വീണ്ടും മുറിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ മുറിച്ച് മുട്ടിൻ്റെ മുകളിലും വെച്ച് മുറിച്ചതിൻ്റെ ശേഷമാണ് കൃത്രിമ കാല് വെച്ച് നടക്കാൻ കഴിഞ്ഞത്. എന്നിട്ട് പല ഓപ്പറേഷൻ ഞാൻ ചെയ്തിരിക്കണേ. എനിക്ക് യാതൊരു സഹായമില്ലാത്ത ആളായി മാറിയിട്ടുണ്ട്. അതൊന്നും അറിയിക്കാതെ ഞാൻ പല സ്ഥലത്തും പോയിട്ട് നാട് വിട്ട് പോയിട്ട് പല ഓപ്പറേഷൻ ചെയ്തിരിക്കണേ. മുമ്പ് പെരിന്തൽമണ്ണ, ഞാൻ ആരും ദ്രോഹിച്ചില്ല, പെരിന്തൽമണ്ണ ഒരു കൂട്ടരെ ഇങ്ങനെ വഴി തെറ്റി വന്ന ഒരു രണ്ട് മൂന്ന് സ്ത്രീകളെ ഞാൻ സഹായിച്ചു.
ഉം.
ഏഹ് അവരങ്ങനെ പെരിന്തൽമണ്ണ അന്നത്തെ മാതിരിയല്ല, ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ ഇന്നത്തെ മാതിരി സിറ്റി അല്ലെന്ന്, അന്ന് വേറൊരു രീതിയാണ്. അപ്പോൾ അവർ അവിടെ കുടുങ്ങിയപ്പോൾ അവരെ ഞാൻ സഹായിച്ച് അവർക്ക് വേണ്ട, അവർക്ക് അന്ന് വീട്ടിലെത്താനുള്ള ചിലവും കാര്യവും ഭക്ഷണത്തൊക്കെ കൊടുത്ത് അവർ നേരം വെളുത്തപ്പോൾ അവർ പോയി അവർ റൂം എടുത്തു കൊടുക്കാനൊന്നും പറഞ്ഞിട്ട് ഞാൻ അതിനൊന്നും നിങ്ങൾ നിൽക്കണ്ടെന്ന് സഹായിച്ച്. ആ ആൾക്കാരാണ് ആ നന്ദി ഓർത്തിട്ട് അവരെ വാപ്പാണ് ഞാൻ കാല് മുറിഞ്ഞതിൻ്റെ ശേഷം അവരായിട്ട് ഞാൻ അത് പരിചയക്കാരനായി. ഇവിടെ ചോക്കാടാണ്, പുന്നക്കാടൻ അബ്ദുള്ളാക്ക എന്ന് പറയും, ആർക്കും അറിയാം പുന്നക്കാടൻ അബ്ദുള്ളാക്ക. അയാളാണ് അയാളെ മകനെ എനിക്ക് തമിഴ്നാട്ടിലേക്ക് ചികിത്സക്ക് വിട്ടുന്നത്.
ഉം, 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 ഉം.
ഞാനൊരു ഉപകാരം ചെയ്തിട്ടല്ലേ അത് വിട്ടുന്നത്, അല്ലെ ആ കുട്ടികളെ വിട്ടുകൊടുക്കേ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്ദി ആ സ്നേഹം എനിക്ക് കിട്ടുമോ?
അതെ അതെ.
ആ പ്രാവശ്യം പോയതിൻ്റെ ശേഷം ആണ് ഞാൻ ആക്സിഡൻ്റ് ആയി എൻ്റെ കാലം മുറിഞ്ഞ് ആ നാട്ടിൽ വന്നത്. അപ്പോൾ ആരെ സഹായിക്കാന്ന് കണ്ടപ്പോൾ ഇതേപോലെ ഞാൻ ഒരു ദിവസം വൈകുന്നേരം, അന്നൊന്നും ഓട്ടോറിക്ഷ ഇല്ലാത്ത കാലം, ഒരു ടാക്സി വിളിച്ചുകൊണ്ടുവന്ന് അതിൽ കയറി നിലമ്പൂർ വന്ന് ഒരു റൂമെടുത്ത്, വടിമേലും കൂടി നടക്കാൻ ശീലിച്ചില്ല, റൂമെടുത്ത് അങ്ങനെ ആ റൂം ബോയ്ക്ക് ഒരു നൂറ്റമ്പത് ഉറുപ്പ്യ കൊടുത്ത് ഇന്ന സ്ഥലത്ത് പോയി ഒരാളെ വിളിച്ചോണ്ട് വന്നു പറയും. അങ്ങനെ ആ ചെക്കനാണ് അവിടെ പോയി അയാളെ കൊണ്ടുവന്നു. അവർ ഇത് കേൾക്കുന്നുണ്ടാവുമ്പോൾ ആളെ കൊണ്ടുവന്ന് അയാളെ മകനെ, ചെറിയ മകനാണ് എനിക്ക് വേലൂർ ചികിത്സയ്ക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ ഒപ്പം അയച്ചു തന്നത്. എവിടെ ആരെയും ഒരു ഉപദ്രവവും ഞാൻ ചെയ്തിട്ടില്ല.
സിദ്ദീഖാക്ക പറഞ്ഞത് മുഴുവൻ നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ അദ്ദേഹത്തിന് എവിടുന്നും നീതി കിട്ടിയിട്ടില്ല. നീതി നിഷേധമാണ് ഇതുവരെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു എഴുപത്തിയേഴ് വയസ്സ് വരെയുള്ള ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപാട് നേരത്തെ സംസാരം കേട്ട് കഴിഞ്ഞു. അപ്പോൾ അതിന്ന് ഉരുത്തിരിഞ്ഞത് അതിൻ്റെ ഒരു എന്താ പറയുക വൈൻഡപ്പ് നമ്മുടെ അസിയാക്ക പറയും.
അതായത് എപ്പം ഇപ്പൊ കേട്ടോ മനസ്സിലായത്, ഇയാൾ ഇയാൾ സത്യസന്ധമായിട്ടൊരു സ്ഥലക്കച്ചവടം ബിസിനസ്സും ചെയ്തപ്പോൾ ഇയാളെ ഒരാൾ ട്രാപ്പ് ചെയ്തു. ആ നാട്ടുകാരൻ തന്നെ രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം താമസിക്കുന്ന ഒരാൾ ട്രാപ്പ് ചെയ്തു. അത് ശരിക്കും ട്രാപ്പിംഗ് തന്നെ നടന്നത്. അതിപ്പോ ഇയാളെ കഥ കഥയിൽ തന്നെ അറിയാം. ഇപ്പൊ ഇനി അത് വാദിച്ചെടുക്കേണ്ട ഇയാൾ ആരെയും ഹെൽപ്പ് ചോദിക്കാതെ ഇയാൾ നേരിട്ട് ചെന്ന് അഡ്വക്കേറ്റുമാരെ മാത്രം സഹായിച്ച, അല്ലെങ്കിൽ നാട്ടിലെ പ്രധാന പ്രവർത്തകരെ ആരെയും കൂട്ടാതെ ഒറ്റക്ക് പോയിട്ട് ചെയ്ത ഒരു ഇതിലാണ് വന്നത്. അതുകൊണ്ട് വക്കീലന്മാർ പറഞ്ഞ ഉപദേശത്തിനനുസരിച്ച് ഇങ്ങനെ നീങ്ങി കേസ് ഓട്ടോമാറ്റിക്കലി പരാജയപ്പെട്ടു.
ഉം
പക്ഷേ ചിലപ്പോഴും അയാളെ കൈവശമുണ്ട്, അയാൾ അതിൽ താഴ്ന്ന നാളികേരൊക്കെ പൊറുക്കിക്കൊണ്ടിരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ കുറഞ്ഞൊരു സത്യം ഇല്ലെങ്കിൽ ഇപ്പോ മറ്റൊരു അംഗീകരിക്കൂലല്ലോ.
അംഗീകരിക്കൂല.
ഇതാണ് ഇപ്പൊ വേണ്ടത്. പക്ഷെ ഇപ്പൊ ഇനി ഇവിടെ ഇപ്പോ തിരൂർ കോടതിയും ഹൈക്കോടതിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹൈക്കോടതി തന്നെ റിവ്യൂ പെറ്റീഷൻ കൊടുക്കണം.
ആ
ഏഹ് അതായത് റിവ്യൂ പെറ്റീഷൻ ടൈം കഴിഞ്ഞോ?
കഴിഞ്ഞു, ടൈം കഴിഞ്ഞു.
എന്നാൽ പിന്നെ സുപ്രീം കോടതിയെ റിവ്യൂ പെറ്റീഷന്റെ സമയം കഴിഞ്ഞാൽ പിന്നെ സുപ്രീം കോടതിയിൽ പോകണം. സുപ്രീം കോടതിയിൽ അവതരിപ്പിക്കാൻ നല്ല ഒരു വക്കീലിനെ ഏർപ്പാടാക്കി കൊടുക്കുകയാണെങ്കിൽ, നാട്ടുകാർ ആരെങ്കിലും കൂടി ഏർപ്പാടാക്കി കൊടുക്കുകയാണെങ്കിൽ, പക്ഷെ അതിലെ സാമ്പത്തികമായിട്ട് ഇപ്പൊ അയാളെ കൊണ്ട് കഴിയാത്തൊരവസ്ഥയില്ല.
അതാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ ആവശ്യം.
കാരണം അയാൾ ബാങ്ക് അയാളെ പെരന്നെ ജപ്തിയിലാണ്.
അതെ അതെ, പെര ജപ്തിയില്
ഈ കേസ് നടത്താനും മറ്റോ ഇങ്ങനെ അഡ്വക്കേറ്റുമാർ വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് ശരിയാവും ശരിയാവും രണ്ട് മൂന്ന് കോടി റുപ്യേന്റെ മുതലല്ലേ അത് കിട്ടും കിട്ടും പറഞ്ഞ് ആ ആ ആ അങ്ങനെ അഡ്വക്കേറ്റുമാർ കട്ടിയ പല അഡ്വക്കേറ്റുമാർ ഇയാൾ പോയി പോയി നിന്ന് ഇയാളിപ്പോ ശരിക്കും വഞ്ചിക്കപ്പെട്ടേക്കാണ്.
പെര കത്തുമ്പോ കഴുക്കോലൂരാന്നുള്ള അവസ്ഥയിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
വക്കീലന്മാരാലും വഞ്ചിക്കപ്പെട്ടു.
അതെ അതെ.
അതിലിപ്പോ വക്കീലന്മാരും ഇപ്പോ അളൂരൊക്കെ മരിച്ചും പോയി.
ആ
ഇനിയിപ്പോ ഈ കലാം ബാസിയും കമാൽ ബാസിയൊക്കെ ഇപ്പൊ ഇനി ജീവിച്ചിരിക്കണേ.
അപ്പൊ അവരൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഇനി നേരെ
ആ അതിലില്ല കഴിഞ്ഞു.
അത് കഴിഞ്ഞു.
സുപ്രീം കോടതി പോണം.
അതാണ്. അപ്പൊ ഇനി അവരും കേൾക്കണ്ടെങ്കിൽ എന്താണ് ഇയാൾക്ക് ചെയ്യേണ്ട നിയമോപദേശം എന്ന് വെച്ചെങ്കിൽ അയാളെ സഹായിക്കുക വേണ്ടി. ഇത്രയും കാശൊക്കെ വാങ്ങിച്ചപ്പോ സുപ്രീം കോടതിയിൽ നിന്ന് അയാൾക്ക് അനുകൂലമായ ഒരു വിധി കിട്ടുകയാണെങ്കിൽ,
കിട്ടുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇപ്പൊ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം റുപ്യൊക്കെ എടുത്ത മുതൽ അദ്ദേഹം ഇരുപത് പത്തൊമ്പത് ലക്ഷം ക്യാഷ് കൊടുത്തു. ഇപ്പൊ ആ മുതൽ ഏകദേശം ഒരു അരക്കോടി റുപ്യേന്റെ അല്ലേ?
അല്ല അല്ല മൂന്ന് കോടി ഇപ്പൊ പതിനഞ്ച് ലക്ഷം അല്ലേ?
ഇപ്പൊ ഇപ്പൊ മൂന്ന് കോടി റുപ്യേന്റെ മുതലാ,
മൂന്ന് കോടി ഉറുപ്പിന്റെ
ആ ആ ആ അതായത് ഇപ്പൊ പതിന പതിനാല് പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യ കിട്ടൂലേ
ഇപ്പൊ മൂന്ന് കോടി റുപ്യേന്റെ മുതൽ സോറി.
പക്ഷേ മൂന്നാല് കോടി ഉറുപ്പ്യന്റെ മുതൽ വിറ്റല്ലേ കൊടുത്തത്.
പരപ്പനങ്ങാടിയിലല്ലേ? അപ്പൊ അതാ
ആ അതുപോലെ മൂന്നാല് കോടി റുപ്യേന്റെ
ഒന്നേകാൽ ഏക്കറ.
അതായത് ഇത് പരപ്പനങ്ങാടി ടൗണിൽ തന്നെയാണ്.
മുതൽ വിറ്റിട്ടാ കൊടുത്തത്.
മുന്നൂറ് മീറ്റർ ഇതിലാണ് പോയി സ്ഥലം കിടക്കണത്. പരപ്പനങ്ങാടിയിലല്ലേ? അവിടെ പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യാണ്ട് സെന്റിന് കിട്ടും. ഇനിയിപ്പോ
ഇതിലിപ്പോ എന്താ നിങ്ങള് എതിർകക്ഷിക്ക് അവർക്ക് സ്വത്തുണ്ട്, ആ സ്വത്ത് സ്വത്ത് വെച്ചിട്ട് അവർക്ക് കേസ് കൂടാം.
ഉണ്ട്
ഇദ്ദേഹത്തിന് ഫുള്ള് സീറോയിലാണ്. അദ്ദേഹത്തിന്റെ വ്യാപാര സ്ഥാപനം ജപ്തിയില്, അദ്ദേഹത്തിന്റെ വീട് ജപ്തിയില് അല്ലേ, എല്ലാം ജപ്തിയില്.
എല്ലാം ജപ്തിയില്
അപ്പൊ അദ്ദേഹം ഇങ്ങോട്ട് വരാൻ തന്നെ പൈസ വേറെ എവിടുന്നൊക്കെയോ തിരിമറി നടത്തിയിട്ട് ഇപ്പൊ എൻ്റെ അടുത്തേക്ക് വീട്ടിലേക്ക് വന്നതാണെന്ന്. ഇന്നലെ മഞ്ചേരി പിന്നെ റൂം എടുത്ത് നിന്നിട്ട് ഇന്നിപ്പോ രാവിലെ പുലർച്ചെ ഏഴ് ഏഴര ആകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
കൂടി.
അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു സത്യാവസ്ഥ പുറലോകം സുബൈറോപ്പ് നിങ്ങൾ എത്തിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്.
അതാണ്
അപ്പൊ പക്ഷേ ഇനി നമ്മൾ ഏത് രീതിയിലാണ് ഇതൊന്ന് മൂവ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞു.
ആ മൂവ് ചെയ്യാൻ പറ്റുക ലീഗൽ സർവീസായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വല്ല അനുകൂലം കിട്ടുമോ എന്നുള്ളത് ആണ് പിന്നെ ഇനി നോക്കേണ്ടത്. അവരോട് ഈ കഥന കഥകളൊക്കെ പറഞ്ഞിട്ട് ഇയാളെ അവസ്ഥകളൊക്കെ ചെന്ന് പറഞ്ഞെങ്ങാണ്ട് ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ
ഉം. ഉം. അല്ല, എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ മൂവ് ചെയ്താ പോരെ ഇത് ശരിക്കും?
ആ അതിനെ മൂവ് ചെയ്താൽ മതി. അതിനെ
മൂവ് ചെയ്താൽ കിട്ടും എന്നുള്ള ഉറപ്പുണ്ട്.
സുപ്രീം കോടതി പോയാൽ ഈ കേസ് രണ്ടാമത് പഠിച്ച ഈ രണ്ട് വിധി ഉണ്ടല്ലോ, എഴുതി തള്ളിയ വിധി, അതിനെ അതിനല്ലാതെ അയാളെ പത്രികയിൽ പറയുന്നത് അനുസരിച്ച് ഒരു വക്കീല് പഠിച്ചാൽ തീർച്ചയായിട്ടും ബാധിച്ചാൽ വിജയം എനിക്കുണ്ടാവും, അത് ഉറപ്പാ.
ആ ആ ആ ആ അതാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആ ഒരു ഭാഷ്യം എന്നാണ്.
അതിന് അതിനിപ്പത് സത്യത്തിൽ ഇയാൾ ആദ്യം ചെയ്യേണ്ട ഹൈക്കോടതി പോയപ്പോ തന്നെ ആദ്യത്തെ വക്കീൽ ചെയ്യേണ്ടിയിരുന്നു റീ വിചാരണ. തിരൂർ കോടതിത്തെ വിചാരണ ശരിയല്ല, അവിടെ റീ വിചാരണ ചെയ്യണം പറഞ്ഞൊരു ഓർഡറിന് കൊണ്ടുവരേണ്ടിയിരുന്നു. ഇത് വിചാരണ വിധിയപ്പോ വന്നത്.
ആ
താഴെ കോടതി വിധി വിധി പറഞ്ഞത് അത് നോക്കി അതിൽ ആർഗ്യുമെന്റ് ഇവിടെ നടന്നിട്ടുള്ളൂ.
വിചാരണ ആ
അവിടെ ഹൈക്കോടതി പോയപ്പോ ഈ വിചാരണ റദ്ദാക്കിയിട്ട് അയച്ച് റീ വിചാരണ ചെയ്യണം എന്ന് പറഞ്ഞങ്ങാണ്ടേനു
ഉം
എന്ന് പറയേണ്ടിയിരുന്നു.
പറയേണ്ടിയിരുന്നു. ആ റീ വിചാരണ തിരൂർ കോടതി തന്നെ ചെയ്യേണ്ടിയിരുന്നു. കാരണം നമ്മൾ വീട് കയറ്റുമ്പോൾ അടിത്തറ ഇടുമ്പോ അത് ഉറപ്പില്ലെങ്കിൽ മേലെ പോയിട്ട് കാര്യമല്ലോ, മേലെ ഉള്ളുവല്ലോ.
അതെ, മേലെ പറ്റിയല്ലോ, അതാണ് ഇപ്പൊ സംഭവിച്ചത്.
അതേ സംഭവം ഉണ്ടെങ്കിൽ അതാ സംഭവിച്ചത്. ഇവര് ഈ വിധിക്കെതിരെ മക്ക വക്കീലന്മാർ പ്രതീക്ഷ കൊടുത്തു, അത് നമുക്ക് ഹൈക്കോടതിയിൽ നിന്ന് പൊളിക്കാം, ഇതിൽ കയമ്പുണ്ടല്ലോ.
ഉം അതെ അതെ.
ആ കാരണം ഇയാൾ കൈവശമാണ് ഇപ്പോഴും ഭൂമി പത്തൊമ്പത് ലക്ഷം അയാൾ വാങ്ങിക്കണ്. ഇയാൾ ഓരോ ഉരുട്ട് പറഞ്ഞു ആദ്യം നാല് അറുപത്തഞ്ചേ വാങ്ങിയിട്ടുള്ളൂ പറഞ്ഞു. പിന്നെ ഇയാൾ രേഖ ഹാജരായി കൊടുത്ത് ആറ് ലക്ഷം ചെക്കായിട്ടാ കൊടുത്തത്. ആറ് ലക്ഷം തന്നെ തിരിച്ചു ഒരു പൈസയിൽ പറ്റില്ലല്ലോ, രണ്ടും ബാങ്ക് ഇടപാടായോണ്ട്.
ഉം
പക്ഷേ ഈ പത്തൊമ്പത് ലക്ഷം കൊടുത്തത് കൈമണി ആയതുകൊണ്ട് അതിന് വേണ്ടത്ര രേഖ ഉണ്ടായില്ല എന്നില്ലേ ഒരു ഇതുള്ളൂ.
എല്ലാ എവിഡൻസും അദ്ദേഹത്തിന്റെ അടുത്തുണ്ട്.
ഉണ്ട്.
കാരണം ഇത് കെട്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുക തൻ്റെ സ്വപ്നങ്ങള്, തൻ്റെ ഗൾഫിൽ നിന്ന് കിട്ടിയ സമ്പത്ത്.
ഇനി അത് അതാണ് നമ്മളെ അന്തിമ വിധി നമ്മളത് സുപ്രീം കോടതിയാണല്ലോ. സുപ്രീം കോടതിയിലും കൂടി ഒന്ന് ഇയാളെ പരീക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും വലിയ സാമൂഹ്യ പ്രവർത്തകർ മുന്നോട്ട് വരികയാണെങ്കിൽ നമുക്കും കൂടി കൊടുക്കാം.
അതെ അതെ,
അതിൽ ഇതാക്കിയങ്ങാണ്ട് ഇയാളെ അങ്ങോട്ടൊന്ന് എത്തിച്ച് എന്താകുക നമുക്ക് നോക്കിയു. കാരണം ഇങ്ങനെ ഒരാളെ വഞ്ചിക്കപ്പെടാൻ പാടില്ലല്ലേ നമ്മളെ.
പാടില്ലല്ലോ.
അതൊരു വികലാംഗനായി ഗൾഫിൽ പോയി കുറെ അധ്വാനിച്ച് ഇയാൾ ഒമ്പതാം വയസ്സ് മുതൽ നാട്ടിൽ പോയി ബിസിനസ് ചെയ്തുണ്ടാക്കിയങ്ങാണ്ട് ഇപ്പോൾ എഴുപത്തേഴാം വയസ്സിലും ഇയാൾ അധ്വാനിക്കുകയാണ്.
അദ്ദേഹത്തിന് അധ്വാനിക്കാണ്.
ഇപ്പൊ തൈലക്കച്ചവടം
അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സങ്കടം എന്താ പറയുക സേഖ, എൻ്റെ ഗൾഫ് ജീവിതം അവസാനിച്ച എൻ്റെ എൺപത്തിരണ്ടല്ലേ, എത്രയില്ല എൺപത്തിരണ്ട് എൺപത്തിരണ്ടിൽ അദ്ദേഹത്തിന് കാല് മുറിഞ്ഞപ്പോ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ആകെയുള്ള സമ്പാദ്യമാണ് എന്ത്, ഈ ഒരു പൈസ.
എൺപത്തിരണ്ട് ഇത് നഷ്ടപരിഹാരം കിട്ടിയതാണ്.
നഷ്ടപരിഹാരം കിട്ടിയ പൈസ കൊണ്ട് അദ്ദേഹം ഒരു ഭൂമി വാങ്ങി, അതും അദ്ദേഹത്തിന് നഷ്ടത്തിലാണ് കലാശിച്ചത്.
നഷ്ടത്തിലായി
നഷ്ടപരിഹാരമായി കിട്ടിയ സംഖ്യ പോലും നഷ്ടത്തിൽ കലാശിച്ചതിന്റെ വിഷമാണ്.
വിഷമാണ്.
കാരണം അത് അദ്ദേഹത്തിന്റെ ആ വിഷമം നമ്മളോട് പങ്കുവെക്കുകയാണ് ചെയ്തത്. പല പ്രാവശ്യമായിട്ട് പല ഇടങ്ങളിലും അദ്ദേഹം വിങ്ങിപ്പൊട്ടിയതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. വല്ലാത്ത സങ്കടം നിറഞ്ഞൊരു കഥയാണ്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിനെ നിയമപരമായിട്ട് സഹായിക്കാൻ പറ്റുന്ന സുപ്രീം കോടതി വക്കീലുമാരുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഡയറക്റ്റ് നമ്പറിൽ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, സാധാ നമ്പറും കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് കാര്യങ്ങൾ അദ്ദേഹവുമായി സംസാരിച്ച് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ.
ഓ ഹെൽപ്പ് ഇപ്പൊ ഹെൽപ്പ് ചെയ്താൽ മതി. ആ പൈസ അയാൾ തീർച്ചയായിട്ടും തരും.
അതെ
അയാളെ ഭൂമി വിറ്റാലെങ്കിലും അയാൾ ആ ജപ്തി ചെയ്ത് രക്ഷപ്പെട്ട് കഴിഞ്ഞാലും അതിന് ഒന്നിച്ചില്ലാ കോടി ഉറുപ്പ്യന്റെ ഇപ്പൊ പാർക്കണ പേരാണ് പത്തിരുപത് ലക്ഷത്തിന് വേണ്ടിയിട്ട് ജപ്തി ചെയ്ത് പോയിക്കണ്.
അതെ,
അത് തിരിച്ചെടുത്താലും അയാൾ തരും. അല്ലാതെ അയാൾക്ക് ഫ്രീ ആയിട്ട് ആരും ഒന്നും ചെയ്ത് കൊടുക്കണ്ട.
കാരണം കിട്ടുന്ന പൈസ കിട്ടുന്ന പൈസ കേസ് നടത്തി കേസ് നടത്തി പൊളിഞ്ഞു എന്ന് പറയില്ലേ, അല്ലേ?
പൊളിഞ്ഞു പൊളിഞ്ഞു.
അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത് അല്ലേ?
അത് മാത്രല്ല, ഇന്റെ സംസാരിക്കാത്ത കുട്ടീൻ്റെ ആഭരണം മേടിച്ചു കൊടുത്തിനിയാ മുപ്പത് പവൻ്റെ.
ആ ആ
ആ മുപ്പത് പവൻ്റെ ആഭരണത്തിന് ഇരുപത്തിയാറേകാൽ പവൻ ഞാനിതിന് വേണ്ടി വിറ്റുപോയി, ഈ കേസ് നടത്താൻ വേണ്ടി വിറ്റുപോയി.
ആ ഓ
അതേ സ്ഥാനത്ത് അയാള് അയാളൊരു കുട്ടീൻ്റെ കല്യാണം ആഘോഷം കൊണ്ടാടാൻ വേണ്ടിയാണ് കടക്കാരനായത്.
അദ്ദേഹം അദ്ദേഹം മോളുടെ കല്യാണം ആഘോഷിച്ചതിന്റെ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തിന് ആ സ്ഥലം കൊടുത്തത് എന്നാണ് നമ്മളെ സിദ്ദീഖാക്ക പറയുന്നത്.
ആണ്,
എന്തായാലും സത്യം വിജയിക്കട്ടെ, സത്യത്തിൻ്റെ ഒപ്പം നിങ്ങളെല്ലാവരും നിൽക്കുക.
അതാണ്. എല്ലാവരും നിൽക്കണം.
അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ നീതി ലഭിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഇതൊരു സിദ്ദീഖാക്കാന്റെ കഥയാവില്ല, ഇത് കേരളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന പലരുടെയും കഥയാകും.
അതെ,
അതുകൊണ്ട് തന്നെ ഈ കഥ കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണുക. കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരേക്കും കാണുന്നവർ കാണുന്നവർ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞങ്ങൾ അവിടെ അവസാനിപ്പിക്കുന്നു.
അവസാനം.